അപ്പോ കമ്പനിയുടെ ഒരു എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ സാമ്പത്തിക ദാരിദ്ര്യം മാറ്റുന്നതോടൊപ്പം കേരളത്തിന്റെയും ഇന്ത്യയുടെയും ഒരു സാമ്പത്തിക ദാരിദ്ര്യം 5 വർഷത്തിനുള്ളിൽ മാറ്റണം എന്നുള്ള ഒരു എയിം വെച്ചിട്ട് പോകുന്നതുകൊണ്ടാണ് സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും നമ്മളെ മത്സരിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പൊ എനിക്ക് ചുരുക്കി പറയാനുള്ളത്, നിങ്ങളുടെ സംശയം ഉണ്ടാവുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ, ഗവൺമെന്റ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു, ഗവൺമെന്റാണ് നമുക്ക് പൈസ തരുന്നത്, കമ്പനി അതിന് ശേഷമാണ് ആ പൈസ എടുക്കുന്നത്, പിന്നെ ഇടിഞ്ഞു പോകും പൊളിഞ്ഞു പോകുന്നുള്ള പ്രശ്നം അവിടെ വരുന്നില്ല. പിന്നെന്താണ് ഒരു സംശയം വരിക? ക്ലിയർ അല്ലേ? അപ്പൊ ക്ലിയർ ആണ്. ഈ Juspaid International Real Estate Silver Building കമ്പനിനെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്തിനാ? അതീവ ഗൗരവമുള്ള അതീവ റിസ്ക് ഉള്ളതാണ് ഈ ചന്ദനം വെച്ച് പിടിപ്പിച്ച് 8ഓ 10ഓ വർഷം കൊണ്ട് മെച്ചൂർഡാക്കി കൊണ്ടുവരാന്നുള്ള ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അത് ആർക്കും ധൈര്യമില്ല. കൈവെക്കാൻ പേടിക്കുന്ന ഒരു മേഖലയാണ് ജസ്പെയ്ഡ് ഇന്റർനാഷണൽ എന്ന കമ്പനി.